നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ ഏറ്റവും കയ്യടി നേടുന്ന താരങ്ങളിൽ ഒരാളാണ് vaibhav suryavanshi. Rajasthan Royals ടീമിലേക്ക് എത്തിച്ച വൈഭവ് ഇത്തവണ അത്ഭുത പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രായം പതിനാല് മാത്രമുള്ള വൈഭവ് അരങ്ങേറ്റ മത്സരത്തിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ പായിച്ചു. തൊട്ടടുത്ത ഇന്നിംഗ്സിൽ മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി നേടി I P എല്ലിലെ വേഗ സെഞ്ചുറിക്കാരിൽ രണ്ടാമനായി മാറി. കൂടാതെ I P എല്ലിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡിലേക്ക് എത്താനും വൈഭവിന് സാധിച്ചു. ഇടം കയ്യൻ ഓപ്പണർ ഇതിനോടകം എല്ലാവരുടെയും കയ്യടി നേടിക്കഴിഞ്ഞു. പ്രതിഭാശാലിയാണെന്ന് തെളിയിക്കാൻ പതിനാലുകാരനായ വൈഭവിന് സാധിച്ചെങ്കിലും സെഞ്ചുറിക്ക് പിന്നാലെയുള്ള ഇന്നിംഗ്സിൽ ഡക്കിന് പുറത്തായി. നിരാശയോടെ താരം കളം വിട്ടത് വലിയ ചർച്ചയാവുകയും ചെയ്തു. അമിത പ്രശംസയാണ് വൈഭവിനെ ബാധിച്ചതെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനിടെ രാജസ്ഥാൻ നായകനായ സഞ്ജു സാംസൺ വൈഭവ് ഇന്ത്യൻ ടീമിലേക്ക് ഉടൻ എത്തുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. വൈഭവിനെ വാനോളം പ്രശംസിച്ച സഞ്ജു അടുത്ത വർഷം വൈഭവ് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയേക്കുമെന്ന തരത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ സഞ്ജു സാംസൺ വൈഭവ് ഉടൻ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമെന്ന് പറഞ്ഞതിനോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ഇതിഹാസമായ sunil gavaskar. അടുത്ത വർഷം കളിക്കാൻ വൈഭവിന് സാധിക്കുമോ എന്ന് നോക്കിയിട്ട് ഇന്ത്യൻ ടീമിനെ കുറിച്ച് ആലോചിക്കാമെന്നാണ് ഗവാസ്കർ പറയുന്നത്. vaibhav suryavanshi പ്രതിഭാശാലിയായ താരമാണ്. എന്നാൽ ഇപ്പോൾ താരത്തിന് ലഭിക്കുന്നത് അമിത പ്രശംസയാണ്. സ്വാതന്ത്ര്യത്തോടെ കളിക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത്. അമിത പ്രതീക്ഷ നൽകി താരത്തിന്റെ കരിയർ ഇപ്പോൾ തകർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ താരത്തിന്റെ പ്രകടനം മികച്ചതാണെങ്കിലും പക്വതയിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. വൈകാരികമായി കാര്യങ്ങളെ കാണുന്ന വൈഭവിന് മാനസികമായി ഇനിയും കരുത്താർജിക്കണം. കൂടാതെ സാങ്കേതികമായി ഇനിയും വൈഭവ് മെച്ചപ്പെടേണ്ടതായുണ്ട്. ഇതിനെല്ലാം മുന്നേ ഇന്ത്യൻ ടീമിലേക്ക് വൈഭവ് എത്തുമെന്ന് പറയുന്നത് ശരിയല്ലെന്നും അത് താരത്തിന്റെ കരിയറിനെ സമ്മർദ്ദത്തിലാക്കുമെന്നുമാണ് ഗവാസ്കർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ വൈഭവിന്റെ കാര്യത്തിൽ ക്ഷമ കാട്ടുകയാണ് വേണ്ടത്. ഏത് കായിക ഇനത്തിലാണെങ്കിലും തുടക്കത്തിലെ തന്നെ ഒരു താരത്തിന്റെയും കരിയറിനെ വിലയിരുത്താനാവില്ല. രണ്ടാമത്തെ സീസണിലെ പ്രകടനത്തിന് ശേഷം പറയാം. അവസാന സീസണിലെ മികവ് ആവർത്തിക്കാൻ സാധിക്കുമോ എന്നതാണ് അറിയേണ്ടത്. അടുത്ത സീസണിലെ I P എല്ലിന് മുമ്പ് ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങളുണ്ട്. ഇതിൽ കളിച്ച് മികവ് കാട്ടാൻ വൈഭവിന് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴേ വലിയ പ്രശംസ ലഭിക്കുന്നത് വൈഭവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വൈഭവിന് ഇപ്പോൾ സമയം അനുവദിക്കണം. അവൻ കളിച്ചു വളരട്ടെ എന്നാണ് ഗവാസ്കർ പറയുന്നത്. വൈഭവ് സൂര്യവംശിക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് പറയണം. നിലവിൽ മികച്ച ഫിറ്റ്നസ് ഉള്ള വൈഭവ് പന്ത് നോക്കി കടന്നാക്രമിക്കുന്ന ബാറ്റിംഗ് ശൈലിയാണ് പുറത്തെടുക്കുന്നത്. മികച്ച സാങ്കേതികതയുള്ള ബാറ്റ്സ്മാനാണ് വൈഭവ് എന്ന് പറയാനാവില്ല. I P എല്ലിലെ മികവ് കൊണ്ട് മാത്രം മുന്നോട്ട് വരാൻ വൈഭവിന് സാധിക്കില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ അടക്കം മികവ് കാട്ടാൻ വൈഭവിന് സാധിക്കണം. എന്തായാലും പെട്ടെന്ന് ഇന്ത്യൻ ടീമിലേക്ക് വൈഭവ് എത്താൻ യാതൊരു സാധ്യതയുമില്ലെന്ന് നിസ്സംശയം പറയാം. ഈ സീസണിലെ വരുന്ന മത്സരങ്ങളിൽ വൈഭവിന് എത്രത്തോളം മികവ് കാട്ടാൻ സാധിക്കുമെന്നതും കണ്ടറിയണം.